ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആകാശിൻ്റെ അടുത്തേക്ക് മൃണാളി വരികയാണ്. എന്നിട്ട് ആകാശ് മൃണാളിനോട് ചോദിക്കുന്നുണ്ട്, അത് ഇതെന്താ ചെന്നൈയാക്കി മാറ്റിയോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് ഞാനൊരു ക്ലയൻസിനോട് സംസാരിക്കുകയായിരുന്നു, ആ പക്ഷേ അയാൾ വീണില്ല അല്ലേ എന്ന് ചോദിക്കുകയാണ് ആകാശ്. ഞാൻ ഇപ്പോൾ നിനക്ക് കറിവേപ്പില പോലെ ആയല്ലേ, എഴുപത് കോടി നഷ്ടപ്പെട്ടതിൻ്റെ പേരിലാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആകാശ്, ഞാൻ പണമുള്ളവരുടെ കൂടെ തന്നെയാണ്, എൻ്റെ ജേർണലിസം അതാണ്. ആകാശിന് പണം വരട്ടെ, അപ്പം ഞാൻ കൂടെ നിൽക്കാം, ആകാശ് എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് മൃണാളിനി അവിടെ നിന്ന് പോകും. പിന്നീട് രചന വിളിക്കാണ്ട് രചന കോൾ കാണും. ഓഹ് അടുത്ത മാരണം എന്ന് പറഞ്ഞിട്ട് കോൾ എടുക്കുകയാണ്. എന്താ രചന എന്ന് ചോദിക്കും. ഇവിടെ രണ്ടുപേര് വന്നിട്ടുണ്ട്. ആര്? അതറിയില്ല, വന്നിട്ടേ പോകുള്ളൂ എന്നാണ് അവർ പറയുന്നത്. ശരി ഞാൻ വരാം എന്ന് ആകാശ് പറയാനായിട്ട്. എന്നിട്ട് ആകാശ് ഇങ്ങനെ ഛേ എന്ത് ചെയ്യും, ഇനി ഇവളെയും പറ്റിച്ച് പോയാലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മനസ്സിനെയാണ്. മനസ്സിനെ അയാളുടെ ഫോണിലേക്ക് ആരോ വിളിക്കാണ് കേട്ടോ. മാലിനി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ത്രീ വിളിക്കാനാണ് പറയുന്നുണ്ട്. മരുമോനും മോൾ മരുമോളും മോനും രണ്ട് തട്ടിലായി, ചിലപ്പോൾ ഡിവോഴ്സ് ഉടനെ തന്നെ കാണും. അത് എൻ്റെ കീഴിൽ അവൾ ജീവിക്കുന്നത് ഇപ്പോൾ. എന്നാലും നമുക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ മേൽവേദനയും തണ്ടൽ വേദനയൊക്കെ ഉണ്ടാവും. എന്നാലും നമ്മൾ അമ്മായിമാരെ എപ്പോഴും ജയിച്ച് നിൽക്കണം എന്നൊക്കെ പറയാണ്. പെട്ടെന്ന് തന്നെ അവിടേക്ക് ആഷിത വരികയാണ് കേട്ടോ. അപ്പോൾ ആഷിത ചോദിക്കും, എന്താ ഒരു ഡൈവോഴ്സിനെ പറ്റിയൊക്കെ ചോ ചോദിക്കുന്നത് കേട്ടല്ലോ, അതിന് അമ്മ എങ്ങനെ ഡൈവോഴ്സ് ചെയ്യും, അച്ഛൻ മരിച്ചു പോയില്ലേ എടി എന്ന് ചോദിക്കാൻ കേട്ടോ. ഓ ജീവനോടെ ഉണ്ടെങ്കിൽ അവരിപ്പോൾ ഓടിപ്പോയേനെ എന്ന് പറയാൻ കേട്ടോ. എടി നീ എന്തടി പറയുന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ. അതേ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലേ നിന്നെ ഞാൻ എന്ത് ചെയ്യും, എന്നെ ഒന്നും ചെയ്യൂല എന്ന് പറഞ്ഞിട്ടോ. ഇതാ കേട്ടോടാ ഇവൾ എന്നെ പറഞ്ഞത് എന്ന് ചോദിക്കാൻ കേട്ടോ ഈശ്വറിനോട്. അപ്പോൾ ഈശ്വർ ഇങ്ങനെ നിൽക്കുകയാണേ. അപ്പോൾ അതേ കൊടുക്കട ഒന്ന് എന്ന് പറയാണ് മനസ്സിനെ. അപ്പോൾ പറയും കൊടുക്കടാന്നല്ല പറയണ്ട, വാങ്ങടാന്ന് പറഞ്ഞാൽ മതി, ഇനി എന്നെ തല്ലിയിട്ടുണ്ടെങ്കിലേ തിരിച്ച് ഞാൻ തല്ലും ഓർത്തോ എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് ആഷിത അവിടെ നിന്ന് പോകുകയാണേ. അപ്പോൾ ഈശ്വരനോട് മനസ്സിന് ചോദിക്കും, എന്താണ് നീ ഒരു വാക്ക് പോലും മിണ്ടാത്തത്, അവളോട് നീ ചോദിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈശ്വർ പറയും, അമ്മേ ഞാനും അവളും തമ്മിൽ സംസാരിക്കാറില്ല എന്ന് ഞാൻ അമ്മനോട് പറഞ്ഞതല്ലേ, ഇപ്പോൾ ഇതിനൊരു പരിഹാരം കാണാനായിട്ട് അമ്മോട്ട് ശ്രമിക്കുന്നുമില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മനസ്സിലേക്ക് ആകെ ഭ്രാന്ത് വന്നിട്ട് ഓഫ് ഇവരെ കൊണ്ട് തോറ്റു എന്ന് പറഞ്ഞിട്ട് വേഗം അകത്തേക്ക് പോകാണ്. ഈ സമയത്താണ് അവിടേക്ക് ഇഷിത വരുന്നത് കേട്ടോ. അപ്പോൾ സൂരജ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആ ഇഷിതാമ്മ വന്നോ എന്ന് ചോദിക്കാൻ കേട്ടോ. മോനെ മോനെ സുഖമാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും ആ സൂരജ് കരയാണേ. ഈ സമയത്ത് അവർ രണ്ടുപേരും അവിടെ ഒളിഞ്ഞു നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ, ഈശ്വറും മനസ്സിനെയും. സൂരജ് കരയണ കാണുമ്പോൾ ഈശ്വർ ചോദിക്കും, എന്താ മോനെ എന്താ കാര്യം ചോദിക്കുകയാണ്. ഇവിടെ എന്നും വഴക്കാണ്, അമ്മ അമ്മേനെ എപ്പോഴും അച്ഛമ്മ വഴക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കും, അച്ഛനും അമ്മയും സംസാരിക്കാറില്ല, ഞങ്ങൾ ഇഷിതാമ്മ വീട്ടിലേക്ക് കൊണ്ടുപോകുമോ എന്നൊക്കെ ചോദിക്കാണ് കേട്ടോ. അതൊക്കെ നമുക്ക് ശരിയാക്കാം വാ മോനെ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോവുകയാണേ. അങ്ങനെ ആഷിതയുടെ അടുത്തേക്ക് ഇഷിത ചെല്ലാണ്. അപ്പോൾ ആഷിതാണെന്നുണ്ടെങ്കിൽ കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ നീ എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കാനായിട്ട്, ചേച്ചി ചേച്ചി എന്തിനാണ് എന്നോട് ഇങ്ങനെ അകൽച്ച കാണിക്കുന്നത്, ചേച്ചി എന്തിനാണ് എന്നെ അവോയ്ഡ് ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഇഷിത പറയുന്നുണ്ട്, ചേച്ചി ചേച്ചിക്ക് എന്നെ എങ്ങനെ വേദനിപ്പിക്കാൻ എങ്ങനെ കഴിഞ്ഞു, ചേച്ചി എൻ്റെ എല്ലാം അല്ലേ അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. സ്കൂൾ കാലം കൂടെ തുടങ്ങിയിട്ട് എൻ്റെ സ്കൂളിൽ കൊണ്ടുപോയിട്ടുള്ള ചേച്ചി, അതുപോലെ മറ്റുള്ളവരോട് ഇത് എൻ്റെ അനിയത്തിയാണെന്ന് അഭിമാനത്തോട് പറയുന്ന ചേച്ചി, എന്നെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ അവരെ തിരിച്ചു തല്ലുന്ന ചേച്ചി, ആ ചേച്ചിനെയാണ് എനിക്ക് വേണ്ടതെന്നൊക്കെ പറയുമ്പോഴേക്കും പെട്ടെന്ന് ആഷിത മോളെ വിളിച്ചിട്ട് കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് പറയും, എനിക്ക് ഈ ചേച്ചിനെയാണ് വേണ്ടത്, ചേച്ചി എന്തവസ്ഥയിലും എന്നെ വേദനിപ്പിക്കാൻ പാടില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ആഷിത പറയുന്നു, മോളെ എനിക്ക് തീരെ സഹിക്കാൻ പറ്റുന്നില്ല, ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി എന്നൊക്കെ പറയാം കേട്ടോ. അതെല്ലാം ശരിയാക്കാം, എല്ലാത്തിനും കാരണം ഞാനല്ലേ, മാധവിനെ ചതിച്ചത് മുതലല്ലേ, ചതിച്ചെന്നുള്ള ഒരു വാക്ക് മുതലല്ലേ ഇന്ന് ഈ പ്രശ്നങ്ങൾ വരെ എത്തിയത്, ഞാൻ തന്നെ എല്ലാതും ശരിയാക്കാന്ന് പറഞ്ഞിട്ട് ഈശ്വരൻ്റെ അടുത്തേക്ക് ചെല്ലാണ് കേട്ടോ. അപ്പോൾ ഈശ്വരൻ ഇങ്ങനെ ഇഷിതനെ കാണുമ്പോൾ, ആഹാ നീ എപ്പോൾ വന്നു, ഞാനിപ്പോഴേ വന്നതുള്ളൂ എന്ന് പറയും കേട്ടോ. എന്താ ഇങ്ങോട്ട് വരാനൊക്കെ ആഷിത വിളിച്ചിട്ടാണോ വന്നത് എന്നൊക്കെ ചോദിക്കും കേട്ടോ. എല്ലാത്തിനും കാരണം അവൾ തന്നെയാണ്, അവൾ അമ്മയെ അനുസരിക്കുന്നില്ല, ഞാനായിട്ടൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയും. അപ്പോൾ ഇഷിത, ചേട്ടൻ എങ്ങനെ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ തോന്നുന്നത്, ചേട്ടന് ഏറ്റവും പ്രിയപ്പെട്ട അനിയത്തിയായിരുന്നില്ലേ ഞാൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നത്, അതെ ഇവിടുത്തെ പണി മുഴുവനും അമ്മയാണ് എടുക്കുന്നത്, അമ്മയെ അവൾ തല്ലി, ഇപ്പോൾ ഒരക്ഷരം പോലും പറഞ്ഞാൽ അനുസരിക്കൂല, എന്തിനും തറുതലയാണ് പറയുന്നത് എന്നൊക്കെ ഈശ്വർ ഇങ്ങനെ പറയുകയാണേ. ഒന്നും മിണ്ടാതെ ഇഷിത ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അവിടേക്ക് മനസ്സിന് വരികയാണ്. ആഹാ ഇവളോ ഡോക്ടറോ, എന്താ ഇവിടെ ആരെങ്കിലും രോഗിയായിട്ടുണ്ടോ, അതോ നിന്റെ ചേച്ചി വിളിച്ച് പറഞ്ഞോ ഞാൻ എനിക്ക് ഭ്രാന്താണെന്ന്, അതിന് ചികിത്സിക്കാൻ വേണ്ടി വന്നതാണോ നീ എന്നൊക്കെ ചോദിക്കൂട്ടോ. അമ്മേ എന്ന് പറയാം കേട്ടോ. അപ്പോൾ മനസ്സിന് പറയും, നീ എന്തിനാണ് വന്നത് എന്ന് പറയും. ഞാനാണ് ഈ വീട്ടിലെ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം എന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാത്തിനും മാപ്പ് പറയാം എന്ന് പറയുകയാണേ. അപ്പം മനസ്സിന് ചോദിക്കും, മാപ്പ് പറയാനോ? ആ ഞാൻ മാപ്പ് പറയാം. അപ്പോഴേക്കും അവിടേക്ക് ആഷിത വരികയാണ് കേട്ടോ. അപ്പോൾ ആഷിത പറയും, ഇല്ല നീ എന്തിനാണ് മാപ്പ് പറയുന്നത്, ഇഷു മാപ്പ് പറയില്ല, ഇഷു മാപ്പ് പറയേണ്ട ഒരു ആവശ്യമില്ല, തെറ്റ് ചെയ്തവരല്ലേ മാപ്പ് പറയേണ്ടത്, എൻ്റെ ഇഷു തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് ആഷിത പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈശ്വറാണെന്നുണ്ടെങ്കിൽ ഇവരെ സംസാരം കേട്ട് ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ചേച്ചി പ്ലീസ് ചേച്ചി, ഈ കാര്യത്തിൽ ചേച്ചി ഇടപെടരുത്, ചേച്ചി ഒന്നും മിണ്ടാതിരിക്കുക എന്ന് ഇഷിത പറയും. പ്രശ്നങ്ങൾ ഞാൻ തീർക്കാനായിട്ട് ഞാൻ തന്നെ ശ്രമിക്കാം, അതിൽ ചേച്ചി ഇടപെടണ്ടെന്ന് പറഞ്ഞിട്ട് മിണ്ടാതിരിക്കാൻ പറയും കേട്ടോ ആഷിതനോട്. എന്നിട്ട് പറയും, ഞാൻ മാപ്പ് പറഞ്ഞാൽ പ്രശ്നങ്ങൾ തീരുന്നുണ്ടെങ്കിൽ മാപ്പ് പറയാം, അതെ ഈ കുടുംബത്തിനോട് ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും മാപ്പ് പറയണം എന്ന് പറയാം കേട്ടോ. ശരി ഞാൻ പറയാം എന്ന് പറയാം കേട്ടോ. ഇഷു നീ എന്തേ കാണിക്കാൻ പോകുന്നത്, വേണ്ട ചേച്ചി, ചേച്ചി മിണ്ടാതിരിക്കുക എന്ന് ഇഷിത വീണ്ടും പറയും കേട്ടോ. അപ്പോൾ നീ മാപ്പ് പറയും, എൻ്റെ കാലിൽ വീണ് മാപ്പ് പറയാൻ പറയും കേട്ടോ. അങ്ങനെ കാലിൽ വീണിട്ട് ഈ കുടുംബത്തോട് ഞാൻ ചെയ്ത എല്ലാ തെറ്റിനും മാപ്പ് എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും കൈ കൂപ്പി പറയണം എന്ന് പറയും കേട്ടോ. അങ്ങനെ കൈ കൂപ്പിട്ട് ഇഷിത ഈ കുടുംബത്തോട് ചെയ്ത എല്ലാ തെറ്റിനും മാപ്പ് മാപ്പ് എന്ന് പറയുമ്പോഴേക്കും കൈ വീശി ഒറ്റ അടി കവളത്തേക്ക് ഇഷിതരെ കൊടുക്കുകയാണ് കേട്ടോ. മനസ്സിന് ഇഷിത പെട്ടെന്ന് തന്നെ താഴത്തേക്ക് വീണു പോകും. അപ്പോഴേക്കും ആഷിത ഓടി വന്ന് ചാടി പിടിക്കുകയാണ് കേട്ടോ. ഇഷു എന്ന് വിളിച്ചിട്ട് പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഈശ്വറിന് സന്തോഷമാവും കേട്ടോ, ഈശ്വറിന് സന്തോഷമാവും കേട്ടോ. ഈശ്വറാണെന്നുണ്ടെങ്കിൽ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കും. നീ അമ്മേ അമ്മ എന്താണ് ഈ കാണിച്ചത്, ഇഷുവിനെ അടിച്ചോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ മനസ്സിനിങ്ങനെ സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. ഇഷിത പറയും, ചേച്ചി വേണ്ട, ഇതോടുകൂടി എല്ലാം കഴിഞ്ഞില്ലേ, ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇഷുവിൻ്റെ അടുത്തേക്ക് ആഷിത ഓടി വരികയാണ്. ചേച്ചി ചേച്ചി വിഷമിക്കേണ്ട, ഇതോടുകൂടി എല്ലാ പ്രശ്നങ്ങളും തീരട്ടെ എന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ടിങ്ങനെ ഞാൻ പോട്ടെ ചേച്ചി എന്ന് പറയും. ചേച്ചി വിഷമിക്കൊന്നും ചെയ്യണ്ട, സൂരജിനോട് പറഞ്ഞാൽ മതി. പിന്നെ ഇവിടെ നടന്നതൊന്നും അമ്മനോട് വിളിച്ച് പറയരുതിട്ടാന്ന് ഇഷു ആഷിതനോട് പറയാം കേട്ടോ. ശരി എന്ന് ഇഷിത അങ്ങനെ തലോടാട്ടും കേട്ടോ. ശരി ചേച്ചി പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇഷിത കാറിൽ കയറിയിട്ട് പോകും. പിന്നീട് കാണിക്കുന്നത് രചന ജ്യൂസൊക്കെ കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ വന്നവർക്ക്. അപ്പോൾ വന്നവർ ചോദിക്കുകയാണ്, എന്താണ് ജ്യൂസൊക്കെ കൊണ്ട് തന്ന് മയക്കി കൂടെ കെടുത്താൻ വേണ്ടിയിട്ടാണോ തീരുമാനിച്ചിരിക്കുന്നത്? ആ നിങ്ങളൊക്കെ അതിന് ശ്രമിക്കും, കൂടെ കെടുക്കാനായിട്ടും കുഴപ്പമില്ല, ഞങ്ങളെന്തായാലും ഇവിടെ കെടുക്കാൻ പോകുന്നില്ല എന്നൊരാൾ പറയുമ്പോൾ മറ്റാൾ പറയും ഞാൻ റെഡിയാണ്, കാരണം സുന്ദരിയാണല്ലോ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ രചനയ്ക്ക് ദേഷ്യം വന്നിട്ട് രചന പറയും, നീ കുറച്ചും കൂടെ മര്യാദയിൽ സംസാരിക്കണം, ഞങ്ങൾ മര്യാദ വിട്ട് സംസാരിക്കുന്നില്ല, നിന്റെ മറ്റവൻ വരട്ടെ എന്നിട്ട് പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ വളരെ മോശപ്പെട്ട രീതിയിൽ രചനയോട് സംസാരിക്കുകയാണ് കേട്ടോ. രചനയാണെന്നുണ്ടെങ്കിൽ ദേഷ്യത്തോട് കൂടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി പോകും. അങ്ങനെ അവിടെ ആദ്യം ഇരിക്കുന്നുണ്ടാവും കേട്ടോ. ആദ്യം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ വീഡിയോ ഗെയിമൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ വന്നിരിക്കും. എന്നിട്ട് പറയും, അമ്മേ അവരെന്താ പോകാത്ത, അവർ അങ്കിളിനെ കണ്ടിട്ട് പോകാനാണ്, അങ്കിളിനെ കണ്ടിട്ട് പോയിക്കോളും, എഴുപത് കോടി നഷ്ടമായതിൻ്റെ പേരിലായിരിക്കുമല്ലേ അവർ വന്നത് എന്ന് പറയാണ് കേട്ടോ ആദ്യം. അപ്പോൾ പറയുന്നുണ്ട്, അറിയില്ല, അങ്കിളുടെ ബിസിനസ്സിൽ നമ്മൾ ഇടപെടണ്ട, ഡാഡിക്കിട്ട് പണി കൊടുക്കാൻ നോക്കിയതല്ലേ അങ്കിള്, എന്നിട്ടിപ്പോൾ തിരിച്ച് പണി കിട്ടിയല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ ആദി. അപ്പോൾ ബിസിനസ്സിലൊന്നും നമുക്ക് ഇടപെടണ്ട മോനെ, മോൻ എന്തായാലും സ്കൂളിൽ അഡ്മിഷൻ കിട്ടാൻ കിട്ടും ഇപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ, അതിന് അതിന് വേണ്ടിയിട്ട് പതിനഞ്ച് ലക്ഷം രൂപയാണ് അങ്കിള് കൊടുത്തിട്ടുള്ളത് എന്ന് പറയും കേട്ടോ. അപ്പോൾ അമ്മ അമ്മൻ അമ്മനെ വിഷമിപ്പിക്കുന്ന രീതിയിലൊന്നും ചെയ്യരുതെന്ന് മോനൊക്കെ മോൻ എന്നൊക്കെ അങ്ങനെ രചന പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇല്ല അമ്മ, ഞാൻ അങ്ങനെ ഒന്നും ചെയ്യൂല, അങ്കിളിനെ വിഷമിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കരുത്, ഇല്ല അമ്മനെ വിഷമിപ്പിക്കുന്ന രീതിയിൽ ഞാനൊന്നും ചെയ്യൂല എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്ന സമയത്ത് ആകാശ് അവിടേക്ക് വരികയാണ്. ആകാശ് ഒരു ഗിഫ്റ്റ് ബോക്സൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ദാ ഇത് മോൻ പിടിച്ചോ, മോന് സന്തോഷമായില്ലേ? ആ സന്തോഷമായി അങ്കിൾ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വന്നവർ പോയോ? ഇല്ല, കണ്ടിട്ട് പോകുള്ളൂ എന്നാണ് പറയുന്നത്. എഴുപത് കോടി നഷ്ടമായപ്പോൾ എല്ലാ ഞാഞ്ഞൂളുകളും തലപൊക്കി. ഞാനിന്ന് മൃണാളിനെ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അവളും എന്നെ എഴുപത് കോടി നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ പരിഹസിക്കുകയാണ് ചെയ്തത്. എന്തായാലും നോക്കാം, എവിടെ വരെ പോകുന്നു നോക്കാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആകാശ് വാ നമുക്കെന്തായാലും അകത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. എന്നിട്ട് രചന അതിനോട് പറയുമ്പോൾ മുറിയിലേക്ക് പോയിക്കോളാൻ പറയും. പിന്നെ സന്തോഷത്തോടുകൂടി ആകാശ് ചെന്നിട്ട് അവരോട്, ആഹാ നിങ്ങളായിരുന്നോ, നിങ്ങൾ ആയിരുന്നു എനിക്ക് മനസ്സിലായില്ല കേട്ടോ എന്ന് പറയും കേട്ടോ. ആ പറയാതെ പറയാതിരുന്നതേ മനഃപൂർവ്വം തന്നെയാണ്. നിങ്ങൾക്കറിയോ ഞങ്ങൾ എത്ര നേരമായി വന്നിരിക്കുന്നത്, താനെന്താ ഞങ്ങളെ പറ്റിക്കുകയാണോ, മുങ്ങാനായിട്ടുള്ള പ്ലാനിട്ടത്? മുങ്ങേ, ഏ എന്തായി പറയുന്നത് എന്നൊക്കെ ആകാശ് ഇങ്ങനെ പറയട്ടോ. അല്ല നിങ്ങളൊക്കെ അങ്ങനെയും ചെയ്യും, നിങ്ങളെ ആൾക്കാരെ പറ്റിക്കാനായിട്ട് നിന്നെ മിടുക്കുള്ളവനാണ് ആകാശ് നീ. എന്തായാലും നീ ഇവിടെ ഞങ്ങളെ കെടുത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്, നീ ഞങ്ങളെ പറ്റിക്കാൻ ശ്രമിക്കുകയും ചെയ്യും, വേണമെന്നുണ്ടെങ്കിൽ നിൻ്റെ പെണ്ണിനെ ഞങ്ങൾക്ക് ഇട്ടു തരും എന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ രചനയ്ക്ക് ഇങ്ങനെ ദേഷ്യം വരികയാണ്. എന്നിട്ട് നിനക്കറിയാലോ ഞങ്ങൾ ആരാണെന്ന്, നിൻ്റെ കമ്പനിയിലെ മേജർ ഷെയർ ഹോൾഡേഴ്സാണ് ഞങ്ങൾ. ഇപ്പം ഷെയർ ഷെയറൊക്കെ ഞങ്ങൾ പിൻവലിച്ചാലോ എന്നാണ് ആലോചിക്കുന്നത്. എഴുപ എഴുപത് കോടിയുടെ പ്രോപ്പർട്ടി ലേലത്തിൽ വിളിക്കുമ്പോൾ ഞങ്ങളോട് നീ ആലോചിക്കണ്ടേ, അല്ലെങ്കിൽ ബോർഡ് മീറ്റിംഗ് വിളിച്ച് വിളിച്ച് കൂട്ടണ്ടേ എന്നൊക്കെ പറയാണ്. നിനക്ക് എങ്ങനെ വന്നാലും മഹേഷിനെ തോൽപ്പിക്കണം, അതിന് വേണ്ടിയിട്ടാണ് നീ ഇങ്ങനെ ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നത്. ഇതൊക്കെ ചെയ്യുമ്പോഴേ ഞങ്ങളോട് കൂടെ അന്വേഷിക്കേണ്ട കാര്യങ്ങളുണ്ട്. നാൽപ്പത് കോടി മേലിൽ വാല്യൂ ഉള്ളൊരു സ്ഥലമല്ല ഏതെന്നൊക്കെ പറയുന്നത് കാണിച്ചുകൊണ്ട് ഇന്നത്തെ.